നടനും തിരക്കഥാകൃത്തും സംവിധായകനുമാണ് കലാഭവൻ അൻസാർ. നടൻ മമ്മൂട്ടിയുമായി വളരെ അടുത്ത ബന്ധമുണ്ട് അൻസാറിന്. അദ്ദേഹത്തിന്റെ സഹോദരന്റെ അടുത്ത സുഹൃത്താണ് മമ്മൂട്ടി. ആ അടുപ്പമാണ് അൻസാറിനെ അദ്ദേഹത്തിന്റെ സുഹൃത്തുമാക്കിയത്. മമ്മൂട്ടിയോടൊപ്പമുള്ള രസകരമായ കഥ പങ്കുവെക്കുകയാണ് അൻസാർ ഇപ്പോൾ. മമ്മൂട്ടിക്കൊപ്പമുള്ളായിരുന്ന യാത്രക്കിടെയുണ്ടായ രസകരമായ സംഭവമാണ് അൻസാർ പങ്കുവച്ചത്. ഒരു അഭിമുഖത്തിലാണ് അൻസാർ തന്റെ മനസ്സ് തുറന്നത്. മമ്മൂട്ടി രണ്ട് തരം സംവിധായകർക്കാണ് ഡേറ്റ് കൊടുക്കാറുള്ളതെന്നും അൻസാർ പറയുന്നു. അദ്ദേഹത്തോട് ഞാൻ രണ്ട് സിനിമകളുടെ കഥ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നായിരുന്നു ജോസേട്ടന്റെ ഹീറോ. ഇടയ്ക്കിടെ കഥ പറയാറുണ്ട്. ബാൽസ്യത്തിന്റെ സമയത്ത് ഞാൻ സഹചാരിയായി കൂടെയുണ്ടായിരുന്നു. രാവിലെ വീട്ടിൽ പോകും, വിളിച്ചെണീപ്പിക്കും, വാ പോകാമെന്ന് പറയും. ഞാൻ പല്ലുപോലും തേച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ പത്രമൊക്കെ വായിച്ച് കാത്തിരിക്കും. റെഡിയായ ശേഷം കൂടെ കൊണ്ടുപോകും. പോകുന്ന വഴി കഥയൊക്കെ പറയും. ജോണി വാക്കറിന്റെയും കൗരവരുടെയും കഥ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കൗരവരുടെ കഥ കേട്ടപ്പോൾ തന്നെ ഇതൊരു സംഭവമാകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്ന് അൻസാർ പറഞ്ഞു. ചിലത് ഇഷ്ടമായില്ലെന്നും പറയും. അപ്പോൾ താനെന്താ ഇങ്ങനെ പറഞ്ഞേ എന്ന് ചൂടാകും. ഒരു സിനിമ എനിക്ക് ഇഷ്ടമായില്ലെന്ന് ഒരു സീൻ വരുമ്പോൾ ആളുകൾ കൂവുമെന്ന് ഞാൻ പറഞ്ഞു. അതെനിക്കിഷ്ടമായില്ല. തന്നെ ഞാനിപ്പോൾ ഇറക്കി വിടുമെന്ന് പറഞ്ഞു. ആ സിനിമ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞ അതേ സീൻ എത്തിയപ്പോൾ ആളുകൾ കൂവി. അന്ന് രാത്രി എന്നെ വിളിച്ച് നീ പറഞ്ഞത് ശരിയായിരുന്നു, അതിന് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ സമ്മതിച്ചു തരുന്ന ആളുമാണ് എന്നും അൻസാർ പറയുന്നു. അദ്ദേഹവുമായി സിനിമ ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ വലിയ സംവിധായകൻ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത ഒരുപാട് ഇംഗ്ലീഷ് പറയുന്നവരൊക്കെ അയാളായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ശ്രദ്ധിക്കാം. ഈ രണ്ട് കൂട്ടർക്ക് ഡേറ്റ് കൊടുക്കാറുള്ളൂ. ഞാൻ രണ്ടിലും ഇല്ലെന്നും അദ്ദേഹം പറയുന്നു.